ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
KALABHAVAN NAVAAS ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ ആയിരുന്നുവെന്ന് നടനും പ്രൊഡക്ഷൻ കൺട്രോളറുമായ നന്ദു പൊതുവാൾ പറയുന്നു. താൻ പ്രൊഡക്ഷൻ കൺട്രോളറായി വർക്ക് ചെയ്യുന്ന പ്രകമ്പനം എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നവാസിന്റെ വിയോഗം. നന്ദു പൊതുവാളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കലാഭവൻ നവാസിന്റെ വിയോഗം നടക്കുന്നത് എന്റെ സിനിമയുടെ ലൊക്കേഷനിൽ ആണ്. ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറായി ചെയ്യുന്ന സിനിമയാണ് പ്രകമ്പനം. കഴിഞ്ഞ 6-7 ദിവസമായി അദ്ദേഹം ആ സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു 4-5 ദിവസം ബ്രേക്കുണ്ട്. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞാണ് പോയത്. 1-2 പടങ്ങളുടെ കൂടെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ അനുജൻ ശശി പൊതുവാൾ ആണ് ഈ സിനിമയുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നത്. നവാസ്, അസീസ് നെടുമങ്ങാട്, കുഞ്ഞികൃഷ്ണൻ മാഷ് എന്നിവർ ഒരുമിച്ചാണ് പോയത്. ഇദ്ദേഹം റിസപ്ഷനിൽ പറഞ്ഞ് റൂമിൽ പോയതാണ്. കുറച്ചു നേരമായിട്ടും കാണാത്തതുകൊണ്ട് മാനേജർ എന്റെ അനുജനെ വിളിച്ച് ഇദ്ദേഹം ഇതുവരെ ഇറങ്ങി വന്നില്ല, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ശശി പറഞ്ഞു റൂമിൽ പോയി നോക്കാൻ. ഹോട്ടലുകാർ റൂമിൽ പോയി പരിശോധിച്ചപ്പോഴാണ് അദ്ദേഹം വീണ് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ ശശിയെ അവർ വിളിച്ചു പറഞ്ഞു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ മരണം സ്ഥിരീകരിച്ചിരുന്നു. അനുജൻ അപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ വിളിച്ച് വിവരം അറിയിച്ചു. പണ്ടുമുതലേ ഉള്ള സുഹൃത്താണ് നവാസ്. അദ്ദേഹം ഒരു പടം സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ ആയിരുന്നു. അസുഖമോ മറ്റു ശാരീരിക അസ്വസ്ഥതകളോ ഒന്നും ഉള്ളതായി പറഞ്ഞിട്ടില്ല. പുകവലിയും മദ്യപാനവും ഒന്നും ചെയ്യാത്ത ആളാണ്. വർഷങ്ങളായി എനിക്കറിയാം നവാസിനെ. ഇതുവരെ അസുഖമുള്ളതായി പറഞ്ഞിട്ടില്ല, നന്ദു പറഞ്ഞു. കലാഭവൻ നവാസിനെ അടുത്തിടെ കണ്ടപ്പോഴും ഊർജ്ജസ്വലനായിരുന്നു എന്നാണ് KS Prasad പറഞ്ഞത്. മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ വേദിയിൽ വച്ചാണ് ഒടുവിൽ നവാസിനെ കണ്ടതെന്നും പ്രസാദ് പറഞ്ഞു. 1993-ൽ ആബേലച്ചൻ കലാഭവനിലേക്ക് ഒരാളെ വേണമെന്ന് പറഞ്ഞപ്പോൾ നവാസിനെ കണ്ടെത്തി ആബേലച്ചനിൽ എത്തിച്ച ഓർമ്മകൾ പ്രസാദ് വേദനയോടെ പങ്കുവയ്ക്കുകയായിരുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.